നമസ്കാരം. ഇന്ന് കാരണഭൂതൻ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടകനായി ഉണ്ടായിരുന്നു. അവിടെയും കുറെ തള്ളു നടത്തിയിട്ടുണ്ട്. യേശുക്രിസ്തു ജനിക്കേണ്ട പുൽക്കൂട്ടിൽ ചോര പുരണ്ട കുട്ടികളാണ് ജനിക്കുന്നത് എന്നൊക്കെയുള്ള അസാധാരണമായ ഉപമകളൊക്കെ ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് pinarayi vijayan നടത്തിയിരിക്കുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് അറിയില്ല. ഒരുപക്ഷെ സ്വജനപക്ഷപാതവും ധാർഷ്ട്യവും അഴിമതിയും അഹങ്കാരവുമൊക്കെ തലയ്ക്ക് പിടിച്ചിട്ട് ഒടുവിൽ ശിവഗിരിയിലും ഉണ്ണീശോട് പുൽക്കൂട്ടിലുമൊക്കെ ആശ്രയം തേടുന്നതിന്റെ ഭാഗമാണോ, അതോ എവിടെ ചെന്നാലും എന്തു പറഞ്ഞും പത്ത് വോട്ടാക്കാം എന്ന കാഞ്ഞ ബുദ്ധിയുടെ ഭാഗമാണോ എന്ന് വ്യക്തമല്ല. ഇന്നലെയും സർക്കാരിന്റെ ഒരു സ്വജനപക്ഷപാതത്തെ ഹൈക്കോടതി തിരുത്തിയിരുന്നു. pinarayi vijayan ന്റെ ഏറ്റവും വിശ്വസ്തരായ നേതാക്കളിൽ ഒരാളായ മുൻ രാജ്യസഭാംഗം കൂടിയായ ടി എൻ സീമയുടെ ഭർത്താവായ ജയരാജനെ അനധികൃതമായി സിഡിറ്റിന്റെ ഡയറക്ടറായി നിയമിച്ചതാണ് ഹൈക്കോടതി പള്ളയിൽ കളഞ്ഞത്. പിണറായിയുടെ കാലത്ത് എല്ലാ പ്രധാനപ്പെട്ട തസ്തികകളിലും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരെ എങ്ങനെയും നിയമിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെയാണ് ടി എൻ സീമയുടെ ഭർത്താവിനെ സിഡിറ്റിന്റെ ഡയറക്ടറാക്കാൻ അതുവരെ ഉണ്ടായിരുന്ന യോഗ്യതകളൊക്കെ സർക്കാർ അട്ടിമറിച്ചത്. പ്രഭാഷകനായിരിക്കണം, വിദ്യാഭ്യാസ വിദഗ്ധനായിരിക്കണം, ശാസ്ത്ര ഗവേഷകനായിരിക്കണം എന്നൊക്കെയുള്ള എല്ലാ യോഗ്യതകളും എടുത്തു കളഞ്ഞ് റിട്ടയർ ചെയ്ത ഏതവനും സിഡിറ്റിന്റെ ഡയറക്ടർ ആവാം എന്ന തരത്തിൽ നിയമപരിഷ്കാരം കൊണ്ടുവന്നത് ജയരാജനെ നിയമിക്കാനാണ്. ആ പരിഷ്കാരത്തിന് തൊട്ടു പിന്നാലെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ജയരാജൻ സിഡിറ്റിന്റെ ഡയറക്ടറാവുന്നു. രണ്ടു വർഷം അനധികൃതമായി യോഗ്യതയില്ലാത്ത ജയരാജൻ സിഡിറ്റ് ഭരിച്ച് ലക്ഷങ്ങൾ ശമ്പളം കൈപ്പറ്റി. നിയമവിരുദ്ധമാണ് നിയമനമെന്നും യോഗ്യത മറികടന്നതുപോലും നിയമവിരുദ്ധമാണെന്നും ഇന്നലെ ഹൈക്കോടതി വിധിച്ചിരിക്കുന്നു. ഇത്തരം വിധികളൊന്നും ഈ സർക്കാരിന് ബാധകമല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ തിരുത്താൻ ശ്രമിച്ചാൽ സകലയിടങ്ങളിലും തിരുത്തൽ വേണ്ടിവരും. സമസ്ത മേഖലകളും കൈയടക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ പാർട്ടിക്കാരെ തിരികെ കയറ്റാൻ ഏതു വിധത്തിലുള്ള പരിഷ്കാരവും ജനത്തെ ഭയമില്ലാതെ നിയമത്തെ ഭയമില്ലാതെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും അത്ഭുതപ്പെടേണ്ടതില്ല. എന്നിരുന്നാലും ഇടയ്ക്കൊക്കെ ഇത്തരം തിരിച്ചടികളും കിട്ടുന്നുണ്ട് എന്നത് ആശ്വാസകരമാണ്. പിണറായിയുടെ ബദ്ധശത്രുവായ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ ഒരു പരാതി ഇപ്പോൾ പിണറായിക്കും മകൾക്കും പണിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഷോൺ ജോർജ് കൊച്ചിയിലെ സി എം ആർ എൽ കമ്പനിയുടെ ഒരു ഷെയർ ഹോൾഡർ കൂടിയാണ്. ഇപ്പോൾ ഈ വിവാദമുണ്ടായ പശ്ചാത്തലത്തിൽ ഷെയർ വാങ്ങിയതാണോ എന്ന് നിശ്ചയമില്ല. എന്തായാലും സി എം ആർ എല്ലിന്റെ ഷെയർ ഹോൾഡറാണ് ഷോൺ ജോർജ്. ഷോൺ ജോർജാണ് ഒരു പരാതിയുമായി ഹൈക്കോടതിയിൽ പോയത്. നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ മാസപ്പടി പിണറായിയും മകളും മറ്റ് നേതാക്കളും ഈ കമ്പനിയിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത് കേന്ദ്ര ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡാണ്. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയെക്കുറിച്ചും അന്വേഷണം വേണം. അന്വേഷണം നടത്തേണ്ടത് സീരിയസ് ഫ്രോഡ് ഏജൻസിയാണ് എന്നാണ് ഷോൺ ജോർജിന്റെ പരാതി. ഈ പരാതി കേന്ദ്ര സർക്കാർ ഗൗരവമായി എടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഷോൺ ജോർജിന്റെ പരാതിയിൽ ഉന്നയിക്കുന്ന ചോദ്യങ്ങളെല്ലാം സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം അയച്ചു കൊടുത്തിരിക്കുന്നു. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നിങ്ങൾ കമ്മീഷനായി കൊടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു ഫ്രോഡാണ്. ഒരു കമ്പനി അവരുടെ ചെലവിൽപ്പെടാതെ ഏത് തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാലും അത് ഫ്രോഡ് തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ തുറന്ന് സമ്മതിച്ചിരിക്കുന്ന കേന്ദ്ര ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയിരിക്കുന്ന നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അന്വേഷണം ആവശ്യമാണ്. അത് ആർക്കൊക്കെ കൊടുത്തു, എങ്ങനെയൊക്കെ കൊടുത്തു എന്നതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പ്രാഥമിക അന്വേഷണത്തിൽ ഇതൊരു ഫ്രോഡാണ് എന്ന സൂചന ലഭിച്ചാൽ serious fraud investigation office case register ചെയ്യും. കേസ് രജിസ്റ്റർ ചെയ്താൽ ആദ്യം പ്രതിയാവുന്നത് കെ എം ആർ എൽ എന്ന കർത്തയുടെ കമ്പനിയാണ്. കരിമണൽ കർത്തയുടെ കമ്പനിയുടെ പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി K S I D C അല്ലെങ്കിൽ Kerala State Industrial Development Infrastructure Corporation അവരാണ് കൈവശം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കമ്പനിക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. കർത്തയുടെ കമ്പനി നടത്തിയ എല്ലാ ഇടപാടുകൾക്കും ഒരു പരിധിവരെ കെ എസ് ഐ ഡി സിക്കും ഉത്തരവാദിത്വമുണ്ട്. ഈ രണ്ടുപേരും പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ തീർച്ചയായും മാസപ്പടി കൈപ്പറ്റിയവരെല്ലാം പ്രതി ചേർക്കപ്പെടും. മാസപ്പടി കൈപ്പറ്റിയവരിൽ യു ഡി എഫിലെയും എൽ ഡി എഫിലെയും ഒക്കെ നേതാക്കളുണ്ട്. എല്ലാവരുടെയും പേരിന്റെ ഇനീഷ്യലാണ് പരാതിയിൽ കൊടുത്തിരിക്കുന്നത്. പിണറായി വിജയനും മകൾ വീണ വിജയനും അതിൽ ഉൾപ്പെടും എന്നതാണ് ശ്രദ്ധേയം. ഇത് സംബന്ധിച്ചൊരു കേസ് ഷോൺ ജോർജ് കേരള ഹൈക്കോടതിയിലും കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയും കേന്ദ്ര സർക്കാരിനോട് വിശദീകരണം ചോദിച്ചു. ആ പശ്ചാത്തലത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഒരു വശത്ത് കേസ് മുറുകുമ്പോൾ മറുവശത്ത് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം രംഗത്തെത്തുമ്പോൾ സ്വാഭാവികമായും നൂറ്റി മുപ്പത്തഞ്ച് കോടിയെക്കുറിച്ചുള്ള അന്വേഷണം ഉറപ്പാണ്. അങ്ങനെ അന്വേഷണം വന്നാൽ ആരോപണം നേരിടുന്ന പിണറായി വിജയനും മകളുമൊക്കെ പ്രതി ചേർക്കപ്പെടും. പി സി ജോർജിന്റെ മകൻ മുട്ടൻ പണിയാണ് പിണറായിക്ക് കൊടുത്തിരിക്കുന്നത്. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടിയിൽ പിണറായിയും മകളും എത്ര കോടി കൈപ്പറ്റി എന്ന് സമ്മതിക്കേണ്ടി വരും. ആ പണം കൈപ്പറ്റിയ വഴികളും സമ്മതിക്കേണ്ടി വരും. പിണറായിയുടെയും കുടുംബത്തിന്റെയും കള്ളപ്പണ ഇടപാടുകളിലേക്കുള്ള അന്വേഷണമായി ഇത് മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും പി സി ജോർജിന്റെ മകന്റെ പണി ഏറ്റിരിക്കുകയാണ്. ഷോൺ ജോർജ് ഇതേക്കുറിച്ച് പറഞ്ഞതുകൂടി കേൾക്കുക.
ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ തന്നെ അതിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വിശദമായ കാര്യങ്ങളുണ്ട്. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ അതിനകത്ത് പരാ- പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഫൈനൽ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ സി എം ആറിന് നൽകിയിട്ടല്ല ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവർ കൈപ്പറ്റിയതെന്ന് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ആ, വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി മാത്രമല്ല, ഇതിൽ വ്യക്തമായ അഴിമതിയുണ്ട് എന്നും അതിൽ പരാമർശമുണ്ട്. അത് മാത്രമല്ല, ഇതിനെക്കുറിച്ച് കോർപ്പറേറ്റ് ഫ്രോഡുകൾ അന്വേഷ ഫ്രോഡ് ഏഹ്, അന്വേഷിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും ആ ഉത്തരവിൽ പരാമർശമുണ്ട്. ആറ് മാസമായിട്ടും അത്തരത്തിലൊരു അന്വേഷണം ആരംഭിക്കാത്ത സാഹചര്യത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ആരോപണം നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതും അതുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കേണ്ടതുമാണ്. അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഞാൻ കോടതിയെ സമീപിച്ചത്. അവിടെ കോടതി സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും ഇത് സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശം, നോട്ടീസ് നോട്ടീസ് അയച്ചു. അവര് പതിനഞ്ച് അവര് ഹാജരായി. പതിനഞ്ചാം തീയതി, അടുത്ത ജനുവരി പതിനാറാം തീയതി എന്റെ ഹിയറിംഗിനായി ഹൈക്കോടതി പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഹൈക്കോടതിയുടെ പരിഗണന ഇരിക്കുന്ന വിഷയമായതുകൊണ്ട് ഞാൻ അതിനെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ നടത്തിയിട്ടുള്ള തട്ടിപ്പ് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടേതാണെന്ന് നിങ്ങൾ കരുതരുത്. ഇത് നാൽപ്പതിനായിരം കോടി രൂപയിലധികം കേരള തീരത്തെ കരിമണൽ ഒരു സ്വകാര്യ കമ്പനിക്ക് മറിച്ചു കൊടുക്കാൻ വേണ്ടി ആ കമ്പനിയിൽ നിന്നും കാശ് വാങ്ങിക്കാത്തതായി ആരും തന്നെ കേരളത്തിലില്ല എന്ന് വേണേൽ പറയേണ്ടി വരും. അപ്പോ കേരളത്തിൽ ഇവിടെ പാവപ്പെട്ടവന് വീട് വെച്ചു കൊടുക്കാൻ കാശില്ല. മറിയക്കുട്ടി ചേട്ടത്തിയെ പോലെയുള്ള പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ കൊടുക്കാൻ കാശില്ല. അപ്പോഴാണ് ഒരു മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിയുടെ കുടുംബവും കോടാനുകോടികൾ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന അധികാരം ഉപയോഗിച്ച് കോടാനുകോടികൾ കൈക്കൂലി വാങ്ങിക്കുന്നത്. ഒരു പൗരൻ എന്ന നിലയിൽ, പൊതു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇതിനെ നോക്കി നിൽക്കാൻ കഴിയില്ല. ഇതിനെ വിജിലൻസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ ഹൈക്കോടതിയുടെ പരിഗണനയുണ്ട്. പക്ഷേ വിജിലൻസ് അന്വേഷണം മുഖ്യമന്ത്രിയുടെ കയ്യിലിരിക്കുന്ന ഒരു വകുപ്പ് മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷിച്ചാൽ എങ്ങനെയാകും എന്ന് നമുക്കറിയാം. മാത്രമല്ല, ഈ വിഷയം എന്ന് പറയുന്നത് കമ്പനീസ് ആക്ട് ആക്ടുമായി ബന്ധപ്പെട്ട് കോർപ്പറേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ഫ്രോഡാണ്. അത് അന്വേഷിക്കേണ്ടത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പോലെയുള്ള കേന്ദ്ര ഏജൻസികൾക്ക് മാത്രമേ ക്രിയാത്മകമായി ഫലപ്രദമായ അന്വേഷണം അതിനകത്ത് നടത്താൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ ഈ അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചത്, റിട്ട് കൊടുത്തത്. അത് മാത്രമല്ല, ഈ രണ്ട് ഏജൻസിക്കും കാരണം കാണിക്കൽ നോട്ടീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇപ്പൊ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. കോർപ്പറേറ്റ് അഫയേഴ്സ് മിനിസ്ട്രിയിൽ നിന്ന് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പെറ്റീഷൻ ഇറ്റ്സെൽഫ് it satisfactory. പെറ്റീഷനകത്ത് തന്നെ, എന്റെ പെറ്റീഷനിൽ തന്നെ കൃത്യമാണ് കാര്യങ്ങളെന്ന് അവർക്ക് അയച്ച നോട്ടീസിൽ തന്നെ സെൽഫ് എക്സ്പ്ലനേറ്ററി എന്നാണ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ നോട്ടീസ് പ്രകാരം മറുപടി അയച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഉണ്ടാകും. അന്വേഷണം ഉണ്ടായാൽ അത് സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും അതെ. ഇപ്പൊ കെ എസ് ഐ ഡി സിയുടെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, K S I D C ഈ സി എം ആർ എൽ എന്ന് പറയുന്ന പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരി ഹോൾഡ് ചെയ്യുന്നത് K S I D C ആണ്. K S I D C Kerala State Industrial Development Corporation അതില് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ പലർക്കായിട്ട് സി എം ആറിൽ ക്രമവിരുദ്ധമായി വിതരണം ചെയ്തു എന്ന് സി എം ആറിനെ തന്നെ അഡ്മിറ്റ് സി എം ആറിൽ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുമ്പിൽ. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഓഹരി ഉടമകൾക്ക് കൊടുക്കാനുള്ള പൈസയാണ്, അല്ലെങ്കിൽ അവരുടെ ലാഭത്തിൽ നിന്നാണ് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വെട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഷെയറുള്ള കെ എസ് ഐ ഡി സിക്ക് അതുവഴി മാത്രം പതിനെട്ട് കോടി രൂപ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പതിനെട്ട് കോടി രൂപ സംസ്ഥാന സർക്കാരിന് നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊരു വിഹിതം പറ്റിയിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ മകളാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു നടപടിയില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ ഒരു വലിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നിയമ വഴിക്ക് മുമ്പോട്ട് പോയത്. അല്ലാതെ ഇത് മുമ്പോട്ട് പോകില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് നിയമസഹായം തേടിയത്, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചത്. എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് ഹൈക്കോടതിയിൽ നിന്നും ഈ വിഷയത്തിൽ കൃത്യമായ നടപടി, അല്ലെങ്കിൽ ഇതിനെ എനിക്ക് കോടതിയുടെ മുമ്പിൽ എന്താണ് സംഭവിക്കുന്നത് അല്ലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. പ്രളയത്തിന്റെ മറവിലാണ്, പ്രളയ ദുരിതാശ്വാസത്തിന്റെ മറവിലാണ് തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ഇലുമിനേറ്റ് മോഷണം നടന്നിട്ടുള്ളത്. തോട്ടപ്പള്ളി തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുമ്പിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണൽ നീക്കം ചെയ്യണം, അല്ലെങ്കിൽ പ്രളയമുണ്ടാകുമെന്ന് പറഞ്ഞ കാര്യം മൂന്ന് വർഷമാണ്, മൂന്നോ നാലോ വർഷമാണ് കൂടാൻ അന്താരാഷ്ട്ര മാർക്കറ്റിൽ പതിനായിരത്തിലധികം രൂപ ഒരു എം ക്യൂബിന് വിലയുള്ള ഇലുമിനേറ്റ് എന്ന് പറയുന്ന വസ്തു കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് നിസാര തുകയ്ക്ക് അവിടുന്ന് ഖനനം ചെയ്യുന്നത്. ആ ഖനനം ചെയ്യുന്നത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും വ്യക്തമല്ല. രണ്ട് സർക്കാർ ഏജൻസികളെയാണ് അവർ ഏൽപ്പിച്ചിട്ടുള്ളത്. അതും അതിൽ അതിന്റെ പുറകിലും വലിയ അന്വേഷണം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇതുകൊണ്ടാണ് എനിക്ക് എന്നെ ഒരു കാര്യം കൂടെ മാത്രം സൂചിപ്പിക്കുന്നു, ഇത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ് ഇത് നടന്നിട്ടുള്ളത്. സമഗ്രമായ അന്വേഷണം നടന്നാൽ കേരളം ഒട്ടാകെ ഞെട്ടുന്ന അത്രയും വലിയ ഗുരുതരമായ ഒരു ഒരു ഫ്രോഡ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് ഞാൻ വിശ്വസിക്കുന്നു.